Welcome back my channel. അങ്ങനെ നമ്മുടെ റേഡിയേഷനൊക്കെ കഴിഞ്ഞ് ദൈവം സഹായിച്ച് ഒരു കുഴപ്പമില്ലാണ്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. തൃശ്ശൂരെത്തി. യാത്രയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ നല്ല തിരക്കായിരുന്നു. കാരണം രാവിലെ ഡോക്ടറെ കണ്ട്, പിന്നെ റേഡിയേഷൻ കഴിഞ്ഞ് പിന്നെ വീണ്ടും ഡോക്ടറെ കണ്ട് സമ്മറിയൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ മെഡിസിനും അതുപോലെ തന്നെ മറ്റേ കാരുണ്യയുടെയൊക്കെ പേപ്പേഴ്സൊക്കെ ശരിയാക്കാനായിട്ട് കുറച്ച് സമയമൊക്കെ എടുത്തു. അപ്പോൾ 6 മണി ആവാറായി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. പിന്നെ നമ്മൾ 7:40-ന്റെ ട്രെയിനിനാണ് നമ്മൾ പോന്നത്. പിന്നെ ഇവിടെ 1:30 2 മണിയോട് കൂടിയിട്ട് നമ്മൾ തൃശ്ശൂരെത്തി. വീടെത്തിയപ്പോൾ ഒരു പുലർച്ചെ ആവാറായി. പിന്നെ ക്ഷീണം കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെന്താ പറയുക, എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടൊക്കെയാണ് നമുക്കങ്ങനെ കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒപ്പം റേഡിയേഷൻ ചെയ്യാൻ വന്നിരുന്ന ഒരു ചേച്ചിയുടെ ഒരു ഇത്തയുടെ അവർക്ക് 15 റേഡിയേഷനെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർക്ക് 15 എണ്ണം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു 5 എണ്ണം കൂടെ പറയുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാനത് കേട്ടിട്ടാണ് ഞാൻ റേഡിയേഷൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഡോക്ടറെ കാണാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ പോരാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ അല്ലെങ്കിൽ നമ്മുടെ അത് കഴിഞ്ഞു എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ ഇരിക്കലായിരുന്നത്. അതുപോലെ തന്നെ ചിലർക്ക്, അതായത് സ്റ്റേജ് ജസ്റ്റ് മാറിയവർക്ക് ഇപ്പോൾ മൂന്നാമത്തെ തേർഡ് സ്റ്റേജൊക്കെയാണ് ഇപ്പം ഫോറിലായി എന്നുള്ള ആ ഒരു അവസ്ഥയിലുള്ളവർക്ക്, അതുപോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ 20 ദിവസം കൂടുമ്പോൾ ഒരു 15 ഇഞ്ചക്ഷനൊക്കെ പറയുന്നുണ്ട്. ദൈവം സഹായിച്ച് നമുക്കതൊന്നും വേണ്ടി വന്നില്ല. അപ്പോൾ ഇനി ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത് ഓഗസ്റ്റിലാണ്. അപ്പോൾ ഓഗസ്റ്റിൽ നമ്മൾ ഡേറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഡോക്ടർ നമ്മളോട് ചോദിച്ചു, ഇനി നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഇവിടെ തുടരാനാണോ അല്ലെങ്കിൽ തൃശ്ശൂർ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ പക്ഷേ RCCയിൽ തന്നെയാണ് താല്പര്യമുള്ളൂ നമുക്ക് ട്രീറ്റ്മെൻറ്റിന്. അപ്പോൾ ഇവിടെ നമ്മൾ റെഫറൻസ് ലെറ്ററൊന്നും മേടിച്ചില്ല. അപ്പോൾ ഡോക്ടർ ഇനിയിപ്പോൾ എന്തായാലും ഓഗസ്റ്റിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അമ്മയ്ക്കൊക്കെ നല്ല ജോലി ആയിരുന്നു. കാരണം പൊടിയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പണിത്തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ ആൾക്കൊരു വിഷമം ഉണ്ടായിരുന്നു പോകുമ്പോൾ. ആളുടെ ചെടിയും കാര്യങ്ങളൊക്കെ വെയിലും ചൂടൊക്കെ അല്ലായിരുന്നേ. അപ്പോൾ അതിൽ കുറേ ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ കരിഞ്ഞ് പോകുമെന്ന്. പക്ഷേ മഴ കിട്ടി. പിന്നെ ഒരു ചേട്ടനെ നിർത്തിയിട്ടുണ്ടായിരുന്നു നനയ്ക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് ചെടികളൊക്കെ നല്ല ഉഷാറായി. പോകുമ്പോൾ ഒക്കെ ചെറുതായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒക്കെ നല്ല വലുതായി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാവിലെ ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം പുറത്ത് പോയപ്പോൾ കോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചു, കറി വെച്ചു. പിന്നെ ചീര ഉണ്ടായിരുന്നു. അപ്പോൾ ചീരയും പരിപ്പും. അപ്പോൾ നമ്മളൊന്നും സാധനങ്ങളൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ രാവിലെ ചീരയും കിട്ടി നമ്മുടെ പറമ്പിൽ നിന്ന്. അതുപോലെ തന്നെ കോവയ്ക്കൊക്കെ കിട്ടിയത് കൊണ്ട് പിന്നെ പുറത്തുനിന്ന് ഇപ്പോൾ വെജിറ്റബിൾസൊന്നും വാങ്ങേണ്ടി വന്നില്ല. പിന്നെ ആണ് നമ്മൾ മേടിച്ചതല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാവൊക്കെ പറമ്പിൽ പോയി പ്ലാവൊക്കെ നോക്കിയപ്പോൾ നമ്മൾ ആദ്യം ഇട്ടൊരു വീഡിയോയിലുണ്ടായിരുന്ന ആ ചക്ക കുറച്ചും കൂടെ വലുതായിട്ടുണ്ട്. പിന്നെ ചെടികളൊക്കെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാവൽ നോക്കി, ഞാൻ വിചാരിച്ചു ഞാവലൊക്കെ പഴുത്ത് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ആയി വരുന്നുള്ളൂ. ഒരെണ്ണം ജസ്റ്റ് കളറൊക്കെ മാറി നല്ല മൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി അത് കുറച്ചും കൂടെ കഴിയുമ്പോൾ അത് ആ ഒരാഴ്ചയ്ക്കുള്ളിൽ അത് ആവുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ റോഡും പിന്നെ ഫ്രണ്ടിലൊരു വീട് പണിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ അത് വാർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മുകളിൽ അത് പണിത് സെൻസൈഡൊക്കെ ആയി. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നല്ലേ. അപ്പോൾ പിന്നെ വന്ന് ഇപ്പോൾ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, എല്ലാവരുടെ പ്രാർത്ഥനയൊക്കെ ഉള്ളത് കൊണ്ട് എന്താ പറയുക, ഞാൻ വെറുതെ പറയുന്നതല്ല, നമ്മുടെ മെസ്സേജുകളിൽ ഓരോ അമ്മമാരും ഓരോരുത്തരൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാം മോളെ എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾക്ക് നമ്മളുടെ എന്താ പറയുക, നമുക്കത് ഏൽക്കും, നമുക്കത് ദൈവം നമ്മളെ പ്രാർത്ഥന കേൾക്കില്ലേ, അപ്പം അതുപോലെയാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇടയ്ക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ട് നോക്കാം. എന്തായാലും കുറച്ച് നാളൊക്കെ ഇങ്ങനെ പോട്ടെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ നടക്കാനൊക്കെ പോകണം, മോൻ വരും. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ നടക്കാൻ പോകുമ്പോൾ കുഴപ്പമില്ല. പിന്നെ ആദ്യം കുറേ ദൂരം ഞാൻ ഇവിടെ നിന്നൊരു, എനിക്ക് എത്ര കിലോമീറ്റർ എത്രയാണെന്ന് പറയാനൊന്നും അറിയില്ല, പക്ഷേ ഇവിടെ നിന്നൊരു ഒരു 20 മിനിറ്റ് നടക്കാനുള്ളൊരു വഴിയുണ്ട് നമ്മുടെ ആറാട്ടുപുഴ അമ്പലത്തിലേക്ക്. അപ്പോൾ തൃശ്ശൂർക്കാർക്കൊക്കെ അങ്ങനെ ഒരുവിധം ചില ആർക്ക് അറിയാം. അവിടം വരെ ഞാൻ നമ്മൾ നടക്കാനായിട്ട് നല്ല റോഡാണ്. അപ്പോൾ അവിടം വരെ എന്നും നടക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മോൻ വരുമ്പോൾ ഞാൻ അവനും കൂടെ നടക്കാൻ പോകും. അപ്പോൾ ഒരു കൂട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ പോകണം. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചാനലൊക്കെ പറഞ്ഞു ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ മറ്റുള്ള താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന വിഷയം നിങ്ങൾക്ക് താല്പര്യമുള്ളതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും ഒക്കെ പരമാവധി ഇടാൻ നോക്കാം. അതുപോലെ ഞാനൊരു ദിവസം ലൈവിൽ വരാം. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ലൈവിൽ വന്നപ്പോൾ നമുക്ക് സമയം 7:30-ക്കാണ് ഞാൻ എടുത്തിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ 8:30 ഒക്കെ ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ ആയതുകൊണ്ട് ഞാൻ നേരത്തെ എടുത്തിരുന്നത്. ഇനിയിപ്പോൾ നമുക്കൊരു 8 മണിക്ക് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 8 മണിക്ക് ഞാനൊരു ദിവസം ലൈവിൽ വരാം കേട്ടോ. 8 മണി തൊട്ടിട്ട് നമുക്ക് ഇരിക്കാം, ലൈവിൽ വരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് വീണ്ടും വീണ്ടും ഒരുപാട് thanks ഉണ്ട് പ്രാർത്ഥനയിലും എന്നെ ഉൾക്കൊള്ളിക്കുന്നതിൽ. അപ്പോൾ നമുക്കിനി വേറെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.